നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ Kia Carnivalാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kia Carnival ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ച് വന്ന വാഹനമാണ്. വിപ്ലവം സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ അത്രയധികം ലക്ഷക്കണക്കിന് യൂണിറ്റുകൾ വിറ്റു എന്നുള്ളതല്ല. പക്ഷേ ഈ വാഹനത്തിന് പ്രധാന എതിരാളികളായിരുന്ന ബെൻസിൻ്റെ ബി ക്ലാസ്, അതുപോലെ തന്നെ ടൊയോട്ട വെൽഫെയർ തുടങ്ങിയ വാഹനങ്ങളോട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ മൂന്നിലൊന്ന് വിലയേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഇൻറ്റീരിയർ സ്പേസ് ആയാലും മറ്റ് സൗകര്യങ്ങളായാലും എല്ലാം തന്നെ അവയെ അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇത്രയും കാലം കൊണ്ട് ഏതാണ്ട് മൂവായിരത്തി അറുപത്തി അഞ്ച് യൂണിറ്റ് മറ്റേ വിറ്റിട്ടുള്ളൂ എന്നുള്ള സത്യമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നപ്പോൾ, മോഡൽ വരുന്നുവെന്ന് കേട്ടപ്പോൾ, ഇതിനെപ്പറ്റിയുള്ള പടങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് മൂവായിരത്തോളം യൂണിറ്റുകൾ ബുക്കിംഗ് ആയി എന്നുള്ളതാണ് സത്യം. ഇത്രയും കാലം നമ്മൾ കണ്ടുവന്നിരുന്ന Kia Carnivalിന് ഏതാണ്ട് അമ്പത് ലക്ഷം രൂപ വിലയായിരുന്നെങ്കിൽ ഇപ്പോൾ വില കൂടി അറുപത്തി മൂന്ന് ലക്ഷം രൂപ വിലയായിട്ടുണ്ടെന്നുള്ള മറ്റൊരു കാര്യം. ആ ഒരു വിലയായതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ച് ബുക്കിംഗ് ക്യാൻസൽ ആയേക്കാം എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് മില്ലിമീറ്റർ നീളമുള്ള ഒരു വമ്പൻ വാഹനമാണിത്. ത്രീ റോ സീറ്റുകളാണ്, അതായത് മൂന്ന് നിര സീറ്റുകളുണ്ട് എന്ന് തന്നെയല്ല, മൂന്ന് നിര സീറ്റുകളിലും അത്രയധികം ആഡംബരങ്ങളും അത്രയധികം കംഫർട്ടും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ വലിയ വിശാലമായ ഗ്രില്ലാണ് നമ്മൾ കാണുന്നത്. കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വിശദമായ ഒരു ടെസ്റ്റ് ഡ്രൈവ് പിന്നീട് പറയാം. എന്തായാലും അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ക്യാമറകളെല്ലാം എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ല് കാണുന്നു. അതിൻ്റെ താഴെയായിട്ട് അലൂമിനിയം ഫിനിഷുള്ള ഭാഗം, ഏറ്റവും താഴെയായിട്ട് വീണ്ടും അലൂമിനിയം ഫിനിഷുള്ള ഭാഗവും, ഇവിടെ ഒരു വലിയ എയർ ഡാമും കൊടുത്തിരിക്കുന്നു. അത്ര വലിയ ഒരു ബോണറ്റല്ല, കാരണം ഉൾഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളത് വേണ്ടത് എന്നുള്ളതുകൊണ്ട് തന്നെ ബോണറ്റൊക്കെ വളരെ ഷോർട്ടാക്കിയിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഹെഡ് ലൈറ്റിലേക്ക് വരുമ്പോൾ L E D head lamp കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഡി ആർ എല്ലിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. അതങ്ങനെ നീണ്ട് ഈ അറ്റം വരെ വരുന്നു. ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പിൽ മാത്രമാണ് ഇല്ലാത്തത്. അതിനുശേഷം ഇവിടെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള നാല് സ്ലോട്ടായിട്ടുള്ള projector L E D head ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള വീലാർച്ച് കാണാം. അതുപോലെ തന്നെ എയ്റ്റീൻ ഇഞ്ച് ടയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷുമാണ് ആ ഒരു അലോയ് വീലിന്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ വിശാലമായ ഒരു നീളം നമുക്ക് സൈഡ് പ്രൊഫൈൽ കാണാം. പക്ഷേ നിറച്ച ആളാണ്, അങ്ങനെയൊന്നും കാണാനുള്ള സമയമില്ല എന്നുള്ളതാണ് സത്യം. സൈഡ് വ്യൂ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് ബോഡി കളറായിട്ടുള്ള മിറേഴ്സ് കാണാം. അതുപോലെ അതിൽ ടേൺ ഇൻഡിക്കേഴ്സ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ആ ഒരു വലിയ നീളം കട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബോഡി ലൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരാളുടെ പിൻഭാഗം അവിടെ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ തുറന്ന് കാണുന്ന ഭാഗം എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ സ്ലൈഡ് ചെയ്യാവുന്ന ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിലുകൾക്കും ബോഡി കളറുണ്ട്, അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷും കൊടുത്തിരിക്കുന്നു. ഇനി ഇത്രയും ആൾക്കാരെ കടന്ന് വീണ്ടും പിൻഭാഗത്തേക്ക് പോരുമ്പോൾ ഇതാ ഇത് സ്ലൈഡ് ചെയ്ത് തുറന്ന് വെച്ചിരിക്കുകയാണ്. ഇത്രയും വിശാലമാണെന്ന് നമുക്ക് കാണാമല്ലോ. എന്നാലും ഡയമെൻഷൻസ് ഒന്നും വ്യത്യാസമില്ലാത്തതുകൊണ്ട് തന്നെ, അതായത് ഈ നേരത്തെ നമ്മൾ കണ്ടുവന്നിരുന്ന കാർണിവലുമായിട്ട് യാതൊരു ഡയമെൻഷൻ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം അതേപോലെ തന്നെ നമുക്ക് നിലനിർത്തിയിട്ടുണ്ടെന്ന് കാണാം. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ സൈഡ് പ്രൊഫൈൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് വലിയ ടെയിൽ ലാമ്പാണ്. അത് മുൻഭാഗത്തെ ഹെഡ് ലാമ്പുമായിട്ട് ഏതാണ്ട് ആ ഒരു രൂപം തന്നെ കാണാം. അതിലും ഈ മനോഹരമായ സ്ലോട്ടുകളൊക്കെ കാണാം. പക്ഷേ ഇവിടെ എത്തുമ്പോഴേക്കും എൽ ഇ ഡി ഈ ഒരു വലിയ സ്ട്രിപ്പ് അങ്ങേ അറ്റം വരെ നീളുന്നുണ്ട്. അതുപോലെ പഴയ മോഡലിൽ നിന്നും വ്യത്യസ്തമായിട്ട് അത്രയും വിശാലമായ ഗ്ലാസ് ഏരിയയാണ് നമുക്കിവിടെ കാണാവുന്നത്. കൂടുതൽ വിശാലമായ ഗ്ലാസ് ഏരിയ. അതുപോലെ ഇവിടെ സ്റ്റോപ്പ് ലാമ്പും പിന്നെ ഒരു ഷാർക്കിൻ ആൻറ്റിനയും കൊടുത്തിരിക്കുന്നു. മേൽഭാഗത്ത് പറയാൻ വിട്ടുപോയ കാര്യം, അവിടെ കൊടുത്തിരിക്കുന്ന റൂഫ് റെയിലാണ്. അതൊക്കെ ഈ വാഹനത്തിൻ്റെ ഒരു ഭംഗി വർദ്ധിപ്പിക്കുന്നുള്ളൊരു സംശയമില്ല. ഇവിടെ ഇപ്പോൾ ഇന്ത്യയിൽ വന്നിരിക്കുന്ന ലിമോസിൻ പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു ഒരേ ഒരു വേരിയൻ്റാണ്. അതിൻ്റെ ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന കാർഡ് എന്നുള്ള ബാഡ്ജിങ്. ഇനി നമുക്കൊന്ന് ബൂട്ട് തുറന്ന് നോക്കാം. മൂന്ന് നിര സീറ്റുകളുള്ളതുകൊണ്ട് വളരെ വലിയ ഒരു ബൂട്ട് സ്പേസ് പ്രതീക്ഷിക്കരുത്. എന്തായാലും മഴയത്ത് കയറി നിൽക്കാൻ പറ്റുന്ന അത്രയും വിശാലമായ ഒരു ബൂട്ട് ലിഡാണ് നമ്മൾ കണ്ടത്. ഇതാ ഇത്രയും വിശാലമാണ് ബൂട്ട്. അതായത് മൂന്ന് നിര സീറ്റ് കഴിഞ്ഞാലും നമ്മൾ വിചാരിച്ചതിനൊക്കെ അപ്പുറത്തേക്ക് എത്രയോ വലിയ ഒരു ഒരു ബൂട്ട് സ്പേസ് ആണ് കിട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. സാധാരണ ഇതിൽ ഒരിക്കലും നമുക്കത് പ്രതീക്ഷിക്കാവുന്നതല്ല. അത് നമുക്ക് ഇവിടെ കാണാം. അത്തരം കാര്യങ്ങളെല്ലാം ഗംഭീരമാണ്. ഉൾഭാഗം ദാ ഇവിടെ നമുക്ക് കാണാം. എത്രയോ വിശാലമായ ഉൾഭാഗമാണ്. എത്രയോ പേർക്ക് സുഖമായി സഞ്ചരിക്കാമെന്നുള്ളത് നമുക്ക് ഈ ഒരു വ്യൂവിൽ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് കിയ കാർണിവൽ ലിമോസിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. എന്തായാലും പഴയ വാഹനത്തെക്കാളും കുറേ കൂടെ അഗ്രസീവാണ്. അഗ്രസീവ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡ് നമുക്കതൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഇവിടെ തേർഡ് റോ സീറ്റിൻ്റെ ഗ്ലാസ് ഏരിയ ആണ്. ഇവിടെ വളരെ ചെറിയ ഗ്ലാസ് ഏരിയ. അതുപോലെ ഭംഗിയുള്ളൊരു ടെക്സ്ചറാണ് ഇവിടെ ഈ സി പില്ലറിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് കാണാം രണ്ട് ഡോർ ഹാൻഡിലും അടുത്തടുത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇൻറ്റീരിയറിൽ ഒന്ന് ഗുസ്തി പിടിച്ച് ഉള്ളിൽ കയറാൻ നോക്കാം. അപ്പോൾ ഇതാണ് കിയ കാർണിവലിൻ്റെ ഇൻറ്റീരിയർ. ഇൻറ്റീരിയറിൽ മാറ്റം വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും ഡാഷ്ബോർഡിൻ്റെ ഷേപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്, കളേഴ്സൊക്കെ മാറിയിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ട് സംഭവിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് കംഫർട്ട് കുറവായിരിക്കും എന്നുള്ളതാണ്. അതായത് ഡ്രൈവേഴ്സിനായിരിക്കില്ല കൂടുതൽ കംഫർട്ട് കൊടുക്കുന്നത്, എപ്പോഴും പിൻഭാഗത്തായിരിക്കും. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഇത് ഡ്രൈവേഴ്സിന് വേണ്ട കംഫർട്ട് കൂടി കൊടുക്കുന്നുണ്ടെന്നാണ് പ്രത്യേകത. ഇപ്പോൾ ഈ ഒരു കാർണിവലിൻ്റെ കാര്യത്തിൽ ഇതിൽ കീ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് I mean ഈ സ്ക്രീൻ ഒന്ന് ഓൺ ചെയ്ത് കാണിക്കാൻ സാധിക്കില്ല. രണ്ട് സ്ക്രീനുകളാണ് ഒരുമിച്ചിരിക്കുന്നത്. അതൊരു കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഡ്രൈവർ സെൻട്രിക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. അതിൽ മറ്റൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. ഫുൾ ബ്ലാക്ക് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്, ഈ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുന്നത് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിജിറ്റൽ Climate കൺട്രോളിൻ്റെ സ്ക്രീനാണ്.
Fully flat floor, so that is not much of a concern. And you still get that function. Move these on the on this angle, which is mainly to make entry into the third row easier, but you can also then slide forward and back to sort of you have these armrests, you have the split panoramic sunroof set up here, which is decent, and there's also a third climate zone here.
അതും പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ ഫിസിക്കലായിട്ടുള്ള സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. twelve വോൾട്ടിൻ്റെ ഒരു വൺ എയ്റ്റി വാട്ടിൻ്റെ പോലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഈ ഭാഗത്ത് അതിമനോഹരമായ ഡ്രൈവ് സെലക്ടറാണ്. അത് വളരെ രസകരമായിട്ടുണ്ട് കാണാൻ. ഇലക്ട്രിക് വാഹനങ്ങളെ ഓർപ്പിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
Now you have these you have these big cup holders, and I'll quickly show you the headroom now.
ഇവിടെ electronic parking brake, auto hold, അതുപോലെ ഡ്രൈവ് മോഡുകൾ, അതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആംറസ്റ്റിന് താഴെ നല്ല ആ, ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു.
It's okay if I'm not very tall and it's just about this much for me, so if you were taller, it could be a bit tight.
ഇവിടെയും വേണമെങ്കിൽ mobile ഫോണൊക്കെ വയ്ക്കാം. അതുപോലെ ഇതിൻ്റെ ഏറ്റവും പിന്നിലേക്ക് ഇതാ ഇവിടെയൊക്കെ വേണമെങ്കിൽ വലിയ ഫ്ലാസ്ക് ഒക്കെ വയ്ക്കാവുന്ന അത്രയും വലിയ കപ്പ് ഹോൾഡേഴ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
So yeah, and now I'll quickly show you what the third row is like.
അതുപോലെ ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും ഇലക്ട്രിക്കലി പവേർഡാണ്. നല്ല മൂവ്മെൻറ്റ്സ് ഉള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡോർ പാഡിലേക്ക് വേണമെങ്കിൽ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. പന്ത്രണ്ട് സ്പീക്കറിൻ്റെ വലിയ മ്യൂസിക് സിസ്റ്റം തന്നെയാണ്. അതിൻ്റെ സ്പീക്കറൊക്കെയാണ് ആ കാണുന്നത്. കൂടാതെ കപ്പ് ഹോൾഡറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല വിഡ്ത്ത് കൊണ്ട് ഈ വാഹനത്തിനുള്ള നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഇഷ്ടം പോലെ സ്പേസ് ആണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് വീൽ കിയയുടെ ഒരു ഒരു തനത് സ്റ്റിയറിംഗ് വീൽ എന്നാണ് പറയേണ്ടത്. വോളിയം കൺട്രോളുകളും അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഇവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് രസകരമായ ഡ്രൈവ് സമ്മാനിക്കും. പിന്നെ എല്ലാ തരത്തിലുള്ള സ്വിച്ച് ഗിയറുകളെല്ലാം തന്നെ അങ്ങേയറ്റം ആ, നിലവാരമുള്ളതാണ്. ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത്രയും വലിയൊരു വാഹനമാണെങ്കിലും വള വളരെ താഴ്ന്ന ബോണറ്റ് ആയതുകൊണ്ട് വിസിബിലിറ്റി എന്ന് പറയുന്നത് അപാരമാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഒരു വിലയ്ക്ക് ചേരുന്ന വാഹനമെന്ന് തന്നെയാണ് പറയേണ്ടത്. ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും യാതൊരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. ഇവിടെയുള്ള വളരെ ചെറിയൊരു ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ ഇതുപോലെ സ്ലൈഡ് ചെയ്ത് ഡോർ തുറന്ന് വരും. മൂവായിരത്തി തൊണ്ണൂറ് മില്ലിമീറ്റർ ഉണ്ട് വീൽ ബേസ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഇൻറ്റീരിയർ സ്പേസ് ആണ്. ഏറ്റവും ആ, ഗംഭീരമായ കാര്യം, ഇത് നേരത്തെയുള്ള കാർണിവൽ നമ്മൾ കണ്ടിരുന്നത് തന്നെയാണ്. സെക്കൻഡ് റോ സീറ്റ് പലതരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു പൊസിഷൻ നമുക്ക് കണ്ടെത്താമെന്നുള്ളതാണ് സത്യം. മുന്നിലേക്കും പിന്നിലേക്കും നമുക്ക് ഇതാ ഈ ഒരു പൊസിഷനിലാണ് മൂവ്മെൻറ്റെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ് കൂടി കൊടുക്കാം. അതൊരു രസകരമായ കാര്യമാണ്. കൂടാതെ പവർ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ സെക്കൻഡ് റോ സീറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സ്ലാൻഡ് ചെയ്യുകയും മറ്റും ചെയ്യാം. അതുപോലെ നമുക്കൊരു ലെഗ് സപ്പോർട്ട് വേണമെങ്കിൽ അതും ഇവിടെയുണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ടൈറ്റാണ്, എൻ്റെ അമ്മ എൻ്റെ കാലിനകത്ത് നിന്ന് ഞെരുങ്ങുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ശരിക്കും ഒരു ലിമോസിൻ എന്ന് നമുക്ക് ഈ വാഹനത്തെ വിളിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയധികം സ്പേസ് മിഡിൽ റോയിലുണ്ട് എന്ന് മാത്രവുമല്ല, ഇതിൽ നിന്ന് പിന്നിലേക്ക് കടക്കണമെങ്കിൽ ദാ ഇപ്പോൾ ഈ സീറ്റ് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ സുഖമായിട്ട് അങ്ങോട്ട് കടന്നു പോകാം.
Now this is what the inside of the new Carnival is like, and again, it's not a massive change from the last generation.
ഇപ്പോൾ രണ്ട് സൺറൂഫുകളാണ് നമുക്ക് കാണുന്നത്. dual sunroof രണ്ടും ഏറ്റവും പിന്നിലേക്ക് വരെയുള്ള പ്രയോജനം കിട്ടുന്നുണ്ട്. ഇടയ്ക്കൊരു ഭാഗത്ത് sunroof ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ.
You will notice that a lot of these shapes are familiar. Now they are quite proper strut.
പിൻഭാഗത്തുള്ള മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ L E D light കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി വെൻറ്റുകൾ മേൽഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ എ സിയുടെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് ഈ ഭാഗത്ത് മേൽഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Now this is what the thing that changed quite notably from the last version.
അതിൽ ഇത്രയും വിശാലമായ ഗ്ലാസ് ഏരിയ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നിർമ്മാണ നിലവാരം ഒന്നും പറയാനില്ല, അതിഗംഭീരമാണ്.
Now again, you have that more modern theme.
ഇനി നമുക്ക് ഇതിൻ്റെ പിൻഭാഗത്ത് third raw സീറ്റിലേക്ക് കടന്നിരിക്കാം.
You don't have that sort of slightly old school fan, all the blocky buttons and the small screen anymore here.
third row സീറ്റിലേക്ക് കടക്കണമെങ്കിൽ ഇതാ നമ്മൾ ഇങ്ങനെ കടന്ന് ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് തേർഡ് റോ വേണമെങ്കിൽ പൂർണ്ണമായിട്ടും ഫോൾഡ് ചെയ്യാന്നുള്ളത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ സ്പേസ് നമുക്ക് അങ്ങനെ കണ്ടെത്താൻ സാധിക്കും.
You've got that horizontal layout.
ഇപ്പോൾ ഇത് നമ്മൾ ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കാണാമെന്ന് കരുതുന്നു. സാധാരണഗതിയിൽ തേർഡ് റോ സീറ്റാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ഒട്ടും ഉപയോഗപ്രദമല്ലാത്തത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, നല്ല യൂസബിൾ ആയിട്ടുള്ള തേർഡ് റോ സീറ്റാണ്. ഇവിടെ മൂന്ന് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. കാല് സുഖമായിട്ട് നീട്ടി വയ്ക്കാം. ഇത് പക്ഷേ ഏറ്റവും പിന്നിലേക്കാണ് നമ്മൾ മാറ്റിയിട്ടിരിക്കുന്നത്, സോറി ഏറ്റവും മുന്നിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എങ്കിലും തൈ സപ്പോർട്ട് വലിയ മോശമില്ല എന്നാണ് പറയേണ്ടത്. അതുപോലെ പിൻഭാഗത്ത് വളരെ ചെറിയ രണ്ട് ഗ്ലാസ് ഏരിയ ഉണ്ട്. അതുപോലെ ചാർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സുഖമായിട്ട് നല്ല നടുവിനൊക്കെ നല്ല സപ്പോർട്ടുള്ള രീതിയിലുള്ള കുഷനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമാണ്. എന്തായാലും ഇത്രയും ഉൾഭാഗത്ത്, അതായത് ഈ മൂവായിരത്തിലധികം wheel base millimetre wheel base ഉള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള കഞ്ചഷൻ നമുക്ക് ഫീൽ ചെയ്യില്ല. ഈ സീറ്റ് നന്നായിട്ട് വേണമെങ്കിൽ മടക്കി വെച്ച് ഇഷ്ടം പോലെ സാധനങ്ങളും കയറ്റി പോവുകയും ചെയ്യാം. ഈ സീറ്റിന് രണ്ട് മൂന്ന് തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. അത് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ തിരക്കിനിടയ്ക്ക്, എങ്കിൽ അതും കാണിച്ചു തരാം. എന്തായാലും ഒരു മികച്ച ലിമോസിൻ തന്നെയാണിത്. ഇപ്പോൾ ഇത്രയും കാലം നമ്മൾ കണ്ടുവന്നിരുന്ന വാഹനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇൻറ്റീരിയർ കളേഴ്സിലൊക്കെയാണ് മാറ്റം വന്നിരിക്കുന്നത്. കൂടാതെ കൂടുതൽ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു കുറ്റവും പറയാനില്ലാതെ ഗംഭീരമായ ഒരു ലിമോസിൻ, അതും ഈ ഒരു വിലയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ കിട്ടാവുന്നൊരു കാര്യമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇത്രയധികം ഫീച്ചേഴ്സുള്ള ബെൻസിൻ്റെയും അതുപോലെ തന്നെ ടൊയോട്ട വെൽഫെയറിൻ്റെയൊക്കെ വില നമുക്കറിയാമല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഇപ്പോഴും ചീപ്പ് തന്നെയാണ്. എന്തായാലും എഞ്ചിനിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പുതിയ കാർണിവൽ വന്നപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടുവന്നിരുന്ന two point two litre four cylinder one ninety B S P diesel engine മാത്രമേ ഉള്ളൂ. അതുപോലെ എയ്റ്റ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മാത്രമാണ് ഈ വാഹനത്തിൽ വരുന്നത്. സുരക്ഷയുടെ കാര്യത്തിലേക്ക് പോകുകയാണെങ്കിൽ എട്ട് എയർ ബാഗുകളുണ്ട്, A B S, E B D, hill hold, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. കൂടാതെ ലെവൽ ടു അഡാസും കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്തരം കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അറുപത്തി നാല് ലക്ഷം രൂപയായി വർദ്ധിച്ചിട്ടുണ്ട് ഈ വാഹനത്തിൻ്റെ വില. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു സത്യസന്ധമായ കാര്യമാണ്. കൂടാതെ കാഴ്ചയുടെ കാര്യത്തിലാണെങ്കിലും കുറേ കൂടെ അഗ്രസീവായിട്ടുണ്ട്, കുറേ കൂടെ ഭംഗിയുള്ള വാഹനമായിട്ട് മാറിയിട്ടുണ്ട്. ഈ വിലയിൽ നിൽക്കുമ്പോൾ പോലും ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് വീണ്ടും ഒരു പകുതി ഫിഫ്റ്റി പെർസെൻറ്റ് വില കുറവാണെന്നുള്ളതാണ് ഏറ്റവും രസകരമായൊരു കാര്യം. അങ്ങനെ വരുമ്പോൾ ഈ വിലയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു ലിമോസിൻ തന്നെയാണ് അന്നും ഇന്നും Kia Carnival. അപ്പോൾ നമുക്ക് വളരെ വിശദമായ ഒരു ടെസ്റ്റ് ഡ്രൈവ് പതിനെട്ടാം തീയതി നമ്മൾ ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും തിരക്കിനിടയിൽ നിന്നും ബൈ.